യൂത്ത് കോൺഗ്രസിന്റെ പഠനവേദിയിൽ mathewkuzhalnadan നാളെയുടെ താരങ്ങളായ യുവതാരങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞതിനെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്റെ ഹ്രസ്വമായ പാർലമെന്ററി ജീവിതത്തിൽ പക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങളൊക്കെ എപ്പോഴും എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്, നിങ്ങളൊക്കെ എന്റെ ഒപ്പം നിന്നിട്ടുള്ളത് മുഖ്യമന്ത്രിയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വന്ന സമയത്താണ്. പലരും നമ്മൾ അദ്ദേഹവുമായിട്ട് ഏറ്റുമുട്ടി, അദ്ദേഹം നമ്മളെ വളരെ കോപാകുലനായി ക്രുദ്ധനായി വളരെ ശകാരിച്ച് ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് തകർന്നു പോകാതിരിക്കുന്നതിന് കാരണം കറേജ് ഓഫ് കൺവിക്ഷൻ എന്ന് പറയും. നമ്മൾ പറഞ്ഞ കാര്യങ്ങളിലുള്ള നമ്മുടെ ബോധ്യമാണ്. മുഖ്യമന്ത്രി എന്നെ വളരെ മോശമായ ഭാഷയിൽ എന്നെ ആക്രമിച്ചപ്പോൾ നമ്മുടെ നേതാക്കന്മാർ, മുതിർന്ന നേതാക്കന്മാർ ഞാൻ സങ്കടപ്പെട്ട് കാണുമെന്നോർത്ത് എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അടുത്തു വന്നിട്ട് പറഞ്ഞു, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു വിഷമവുമില്ല, ഞാൻ എന്റെ അടുത്ത റൗണ്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഒരു യുവജന നേതാവിന് മറ്റ് നേതാക്കളിൽ നിന്നും ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ധീരതയാണ്, ധൈര്യമാണ്. ധൈര്യമുണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊറയിൽ സ്ട്രോങ് ആയിരിക്കും. മൊറയിലാണ് നമ്മുടെ ധൈര്യത്തിന്റെ ആധാരം എന്ന് പറയുന്നത്.
അടിത്തട്ടിലുള്ളവരെ കൂടി വളർത്തിക്കൊണ്ടുവരാനുള്ള കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ കോൺഗ്രസിന്റെ ഭാവിയിലേക്കുള്ള ചുവടുവെപ്പ് തന്നെയാണെന്ന് നമുക്ക് ഉറപ്പ്.